ഇന്ന് നമ്മൾ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ളത് ഷൊർണൂരാണ്. ഷൊർണൂർ ടൗണിൽ നിന്ന് 800 മീറ്റർ മാത്രമാണ് നമ്മൾ ഈ വിൽപ്പനയ്ക്കായിട്ട് വന്നിട്ടുള്ള വീട്ടിലേക്കുള്ള ദൂരം. ഈ പോണ വഴിയിൽ തന്നെയാണ് മെറ്റൽ ഇൻഡസ്ട്രിയൽ എന്നൊക്കെ കമ്പനിയൊക്കെ നമ്മുടെ വീട്ടിലേക്ക് പോകുന്ന വഴിയിലുള്ള കമ്പനികളാണ്. വീതിയേറിയ റോഡ്, ടാറിങ്ങുള്ള റോഡൊക്കെ ഈ വീട്ടിലേക്കുള്ള വഴികളും സൗകര്യത്തോടു കൂടിയുള്ള വഴികളൊക്കെ വരുന്നുണ്ട്. ഈ സ്ഥലം വരുന്നത് ഷൊർണൂർ ചുടുവാലത്തൂർ എന്ന് പറയുന്ന സ്ഥലത്താണ്. ചുടുവാലത്തൂർ എന്നാണ് ഈ സ്ഥലത്തിൻ്റെ, ഈ വീട് നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. ഒരു 800 മീറ്റർ തന്നെ ഈ വീട്ടിലേക്കുള്ള ദൂരം. 10 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. 10 സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. അതുപോലെ തന്നെ 1210 സ്ക്വയർ ഫീറ്റോളം വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. നല്ല ഒരു സ്ഥലം കൂടിയാണ്. നല്ല മണ്ണും നല്ല കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെ കിടക്കുന്നുണ്ട്. പിന്നെ ഈ വീടിന് ഓരോ കട്ടിങ്ങുകളുണ്ടായിരുന്നു. അത് കട്ടിങ് പറഞ്ഞാൽ ഓരോ ഭാഗത്തും ഓരോ എൽ ഷേപ്പ് പോലെ കട്ടിങ്. അപ്പോൾ അത് വാസ്തുപ്രകാരം പാടില്ല, സ്ക്വയറായിട്ട് മാറണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇവിടൊക്കെ തറയോട് കൂടിയിട്ട് കണ്ടോ ഈ ഭാഗത്തെ സ്ക്വയർ കട്ടിങ്ങൊക്കെ വീണ്ടും സമചതുരാക്കാൻ വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതാണ് ഈ തറപ്പണി ഇവിടെ കാണുന്നത്. അപ്പോൾ ഇതിൽ കിണർ വരുന്നുണ്ട്, കുഴൽ കിണർ വരുന്നുണ്ട്, ചുറ്റുമതിൽ വരുന്നുണ്ട്, ഗേറ്റ് വരുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. പിന്നെ 2 ബെഡ്റൂം വരുന്നുണ്ട്. 2 ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈഡിൽ വീടിൻ്റെ ഓപ്പൺ ടെറസിലേക്ക് കയറാനുള്ള സ്റ്റെയർ വീടിൻ്റെ പുറകിൽ വരുന്നുണ്ട്. പിന്നെ മുറ്റം കുറച്ച് ഭാഗം കയറി വരുന്ന എൻട്രൻസൊക്കെ കട്ട വിരിച്ചതാണ്. സിറ്റ് ഔട്ടും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് കിടക്കുന്നത്. ആദ്യം നമുക്ക് ഈ വീടിൻ്റെ 4 വശം ഒന്ന് നടന്ന് കണ്ടതിന് ശേഷം നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം. ഈ ഭാഗത്തും ഞാൻ പറഞ്ഞല്ലോ ഈ വീടിൻ്റെ വാസ്തുപ്രകാരം സ്ക്വയറാക്കാൻ. അപ്പോൾ രണ്ട് ഭാഗത്ത് മാത്രമാണ് ഈ സ്ക്വയർ പോലെ കട്ടിങ് ഉണ്ടായില്ല, എൽ ഷേപ്പ് ഒരു കട്ടിങ് ഉണ്ടായിരുന്നു. അത് സ്ക്വയർ രൂപമാക്കി. അപ്പോൾ ഈ കിച്ചൺ വേണമെങ്കിൽ മാറ്റിയിട്ട് വലുതായി മേടിക്കുന്ന ആൾക്കാർക്കൊന്ന് അത്യാവശ്യം കുറച്ചുകൂടി സൗകര്യം വേണമെന്നുണ്ടെങ്കിൽ ഒന്ന് വലുതാക്കാൻ പറ്റുന്ന ഒരു ഏരിയ കൂടിയാണ്. പിന്നെ കിണർ ഈ ഭാഗത്ത് വരുന്നുണ്ട്. പിന്നെ പുറകിൽ ഒരു കുറച്ച് ഹൈറ്റിൽ ഒരു സ്ഥലം കൂടി നമ്മുടെ സ്ഥലം തന്നെയാണ്. അവിടെ മാവ്, പ്ലാവ്, മുരിങ്ങ അങ്ങനെ എല്ലാ മരങ്ങളും കിടക്കുന്നുണ്ട്. ഇനി കിണർ കാണിച്ചു തരാം, കിണറ്റിൻ്റെ വെള്ളവും കാണിച്ചു തരാം. ഇതാണ് വെള്ളം വരുന്നത്. ഇപ്പോഴും സമൃദ്ധിയായിട്ട് വെള്ളം വരുന്നുണ്ട്. അതുപോലെ തന്നെ കുഴൽ കിണറ്റിലും ഇഷ്ടംപോലെ വെള്ളം വരുന്നുണ്ട്. ഇവിടെ ഉണ്ടോ വടക്കേരിയ ഭാഗമാണ് ഇവിടെ. ഇവിടെയും നമുക്ക് കൈ പാത്രം കഴുകാനും എല്ലാ സൗകര്യം ഉണ്ട്. അതുപോലെ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ട്. അതിൻ്റെ സൈഡിൽ അവിടെ ആയിട്ടൊരു കുഴൽക്കിണർ വരുന്നുണ്ട്. അതും എല്ലാം വർക്കിംഗ് ആണ് കേട്ടോ. കിണറായാലും കുഴൽക്കിണറായാലും എല്ലാത്തിലും സമൃദ്ധി വെള്ളമുണ്ട്. അതെല്ലാം യൂസ് ചെയ്യുന്നതാണ്. വെള്ളത്തിനൊരു ചൊയയും കാര്യങ്ങളൊന്നുമില്ല, കറക്റ്റായിട്ട് കിടക്കുന്ന വെള്ളങ്ങളാണ്. വീടിൻ്റെ റൂഫ് കാണാം, മുകളിൽ ഡ്രസ്സ് മേഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ ഉള്ളിലേക്ക് കയറാം.
ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത് വീടിൻ്റെ. കയറി വരുമ്പോൾ തന്നെ നമുക്ക് കാണാൻ പറ്റുന്നതൊരു പൂജാ റൂമാണ്. ഇതാണ് ഒരു പൂജാ റൂം ഇവിടെ പുതിയതായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പുതിയല്ല, വീടിന് റിനോവേഷൻ മുഴുവൻ കഴിഞ്ഞിട്ടുണ്ട്. നല്ല രീതിക്ക് തന്നെ വീട് പണിതിട്ടുള്ളത് കണ്ടോ. വീട് കാണുമ്പോൾ തന്നെ അറിയാലോ, വൃത്തികേടോ കാര്യങ്ങളൊന്നുമില്ല, നല്ല വൃത്തിയിൽ തന്നെയാണ് വീട് കിടക്കുന്നത്. കയറി വരുമ്പോൾ ഒരു പൂജാ റൂം കാണുന്നുണ്ട്. പിന്നെ സൈഡിലൊരു ദിവാങ്കോട്ടും കാര്യങ്ങളും കിടക്കുന്നുണ്ട്. അത്യാവശ്യം വലിയൊരു ഹോളാണ് വരുന്നത് കേട്ടോ. ചെറിയതല്ല, അത്യാവശ്യം നല്ലൊരു സൗകര്യത്തോടുള്ള ഹോളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഡൈനിങ് ടേബിൾ കിടക്കുന്നുണ്ട്, ചെയറും കിടക്കുന്നുണ്ട്. അവിടെ കൈ കഴുകാനുള്ള സിങ്കും കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ കയറി വരുമ്പോൾ ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ വാങ്ങിച്ച വെള്ളം കുപ്പിയാണ് ഇവിടെ ഇരിക്കുന്നത്. അല്ലാതെ വെള്ളം അടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതല്ല. ഞങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വരുമ്പോൾ ട്രാവലിങ്ങിലാകുമ്പോൾ കുറച്ച് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ്. അതവിടെ ഇരിക്കുന്നുണ്ട്. പിന്നെ രണ്ട് ബെഡ്റൂം വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. അത്യാവശ്യം നല്ലൊരു സൗകര്യമുള്ള വീടാട്ടോ. നല്ലൊരു ഫാമിലിക്ക് നന്നായിട്ട് ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു സൗകര്യത്തോടു കൂടിയുള്ള വീടാണ് ഇത്. ഇതിൽ ബെഡ്റൂമിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമും വരുന്നുണ്ട്. രണ്ട് ബെഡ്റൂമിലും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. എല്ലാവിധ വയറിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഷോക്കേഴ്സും കാര്യങ്ങളും വരുന്നുണ്ട്. ഈ റൂമിൽ അലമാര സൗകര്യം ഇതിൽ പണിതിട്ടില്ല. അപ്പുറത്തെ ഒരു റൂമിൽ വലിയൊരു അലമാര ഉണ്ട്. പിന്നെ ഇവിടെയും പണിയാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ കിടക്കുന്നുണ്ട് കേട്ടോ. അലമാര ഇവിടെ സെറ്റ് ചെയ്യാനുള്ള എല്ലാ സൗകര്യം ഇവിടെ ഉണ്ട്. ഒരു റൂമിൽ മാത്രമേ നമ്മൾ വലിയൊരു രീതിയിൽ വലിയൊരു അലമാര പണിതിട്ടുള്ളൂ. അപ്പോൾ ഇതൊരു വലിയ ബെഡ്റൂമാണ്. ഒരു അലമാരയും അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളും വരുന്നുണ്ട്. ഇപ്പോൾ നമ്മളിതിൻ്റെ വീടിൻ്റെ വിലയെക്കുറിച്ച് നമ്മളൊന്നും സംസാരിച്ചിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ വില പറയുന്നത് ഓണർ ഒരു 50 ലക്ഷം ഒക്കെ വില പറയുന്നുണ്ട്. അത് വലിയ രീതിയിലൊരു നെഗോഷ്യബിളാണ്. ആവശ്യക്കാരുണ്ടെച്ചെങ്കിൽ അത് നല്ല രീതിക്ക് വില ചേഞ്ച് ആവും. അപ്പോൾ ഈ വീട് വരുന്ന സ്ഥലവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് പറഞ്ഞല്ലോ, ഷൊർണ്ണൂരാണ്. ഷൊർണ്ണൂരിൽ നിന്ന് 800 മീറ്റർ ചുടുവാലത്തൂർ വരുന്ന സ്ഥലത്താണ് ഈ വീട് വരുന്നത്. അപ്പോൾ എൻ്റെ നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഈ വീട്ടിലേക്കുള്ള ദൂരം എത്രയാണ്, അല്ലെങ്കിൽ വീടിനെ കുറിച്ചുള്ള കാര്യങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു തരാം, വഴിയും ഇതിൻ്റെ സൗകര്യങ്ങളും എല്ലാം പറഞ്ഞു തരാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യണം. ഷെയർ ചെയ്യുമ്പോൾ ഈ ഷൊർണ്ണൂർ ഭാഗത്തായാലും ഈ ചുടുവാലത്തൂർ ഭാഗത്തായാലും വീട് അന്വേഷിച്ച് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവരുടെ കയ്യിൽ നിങ്ങൾ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങളെ കയ്യിൽ കൂടി തന്നെ ഈ വീഡിയോ ഷെയർ ആവുകയും അവർക്ക് കാണാനിടയാവും, അവർ വീട് വാങ്ങിക്കാൻ സൗകര്യപ്പെടും. അപ്പോൾ വലിയൊരു കാര്യമാണ് നിങ്ങൾ ചെയ്യുന്നത്. അതുപോലെ നമ്മുടെ ഈ ചെറിയ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടെച്ചെങ്കിൽ അത് അറിയിക്കുക. വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുമ്പോൾ ഞങ്ങൾക്ക് അതിനനുസരിച്ചിട്ട് വീഡിയോ ഒക്കെ ചെയ്യാനും ഇനി എല്ലാ ഭാഗങ്ങളും കാണിക്കാൻ പറ്റാത്ത ഭാഗങ്ങളുണ്ടെങ്കിൽ അതും കാണിച്ചു തരാൻ പറ്റും. നിങ്ങൾ വീട് വന്ന് കാണണം എന്ന് പറയുന്നില്ല. വീടിനെ കുറിച്ചിട്ടുള്ള വീഡിയോ മുഴുവനായിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്.
എല്ലാം കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം വന്നാൽ മതി. വന്നു കഴിഞ്ഞാൽ നാല് വശത്തുള്ള അയൽപ്പക്ക ആൾക്കാരോട് ചോദിച്ച് ഈ വീടിനെക്കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് വീട് വാങ്ങിക്കാൻ പറ്റും. അത് ഞങ്ങൾ പറയുന്നത് മുഴുവൻ കേട്ട് വിശ്വസിച്ച് മേടിക്കാൻ വരണ്ട. കറക്റ്റ് കാര്യങ്ങൾ അറിയുന്നത് ഇതിൻ്റെ നാല് വശത്തുള്ള ആൾക്കാരാണ്, അവർക്കറിയാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്ക് എവിടെയെങ്കിലും വീട് ആവശ്യമുണ്ട്, നിങ്ങൾക്ക് ഇന്ന ഏരിയയിൽ വീട് വേണമെന്നുണ്ടെങ്കിൽ ഞങ്ങളെ വിളിക്കുകയും പറയുകയും ചെയ്ത് ആ ഭാഗത്ത് വീട് കണ്ടെത്തി നിങ്ങൾക്ക് ഇതുപോലെ വീഡിയോ ആക്കി തരാം. അപ്പോൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.